ഇത് വെള്ള ചീരയാണ്. ഇതേ കറി ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം, പിന്നെ ആടുണ്ടാക്കാം, പിന്നെ കപൂസ് ഉണ്ടാക്കാം. കറി ഉണ്ടാക്കാം. നന്നായി വറുത്ത് നൂല് പോലെ അരിഞ്ഞെടുത്ത് സവോളയും മസാല എല്ലാം കൂട്ടി ചേർത്തുണ്ടാക്കിയിട്ട് കപൂസ് ഉണ്ടാക്കാം. രണ്ടാമത് അടണ്ടാക്കാം. അല്ലേ, ആവിയട ഉണ്ടാക്കാം. നാളികേരം ചെറുകി ചീര നന്നായി കരിമണ്ണ വൃത്തി അരിഞ്ഞിട്ടേ, കനം വൃത്തി അരിഞ്ഞിട്ടേ എന്താ ആവിയട ഉണ്ടാക്കുന്നു. അടിപൊളി സാധനം. ഇത് കറുത്ത ചീര, കറുത്ത ചീര, വെള്ള ചീര. ഇതാ. ഓക്കെ, ഇതൊക്കെ പിടിക്കട്ടോ.
നിലത്തെ ഇല കളയരുത് ട്ടാ, നിലത്തെ ഇല കളയരുത്.
ആവിയട ഉണ്ടാക്കാം, കറി വെക്കാം, കബൂസ് ഉണ്ടാക്കാം, ഉപ്പേരി വെക്കാം. ഓക്കെ, ഇതാണ് ചീര, കറുത്ത ചീര. ഇതാ കറുത്ത ചീര കണ്ടാ.
ദാ, ദാ, ദാ.
ചീര ഈ സാധനം എന്താ ഇവിടെ കമ്പ് ഇരിക്കുന്നുണ്ട്. എന്താ കമ്പ്? ഈ കമ്പിന്റെ താഴെ വെട്ടിയാ പിന്നെ മുളക്കാൻ പാടില്ല. ഇതിനെ കയറ്റി മുറിക്കണം. പിന്നെ കയറ്റി മുറിച്ചാൽ ഈ കമ്പിന്റെ കൂടെ നിന്ന് പൊടിച്ച് വരും. അതാണ് ചീര. അതാണ് ചീര. അപ്പൊ പിടി. ഞാൻ പറയുന്നത് എന്താ? അവിടെ കുട്ടികളെ കയ്യിൽ കൊടുക്കണ്ടൊക്കെ പിടിക്കണ്ടേ? രണ്ട് കൈ കൊണ്ട് പിടിക്കുക, രണ്ട് കൈ കൊണ്ട് പിടിക്കേ. ആ അതിവിടെ.
ഏ?
ആ, എന്നാ, എന്നാ, പിടി പിടി. ചീര. ഇതേ നാല് ചീര എന്നാ പേര്. അപ്പൊ വെള്ള ചീര, കറുത്ത ചീര, നാല് പൂര, നാല് ചീര. അതായത് ആ കാണുന്ന പാളം കൂടെ വായ വന്നിരിക്കുന്നു. നോക്കിയെടുക്ക കാണാം. അതാണ് മച്ചൂരി. ആ, വേണ്ട, പിടി. ഇനി ഇങ്ങോട്ട് വാ. അതൊക്കെ പൊട്ടിച്ചില്ല. ഇല്ല. ഇല്ലേ?
നല്ല ചോത്ത പേരക്കിട്, നല്ല ചോത്ത പേരക്ക.
കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് എടുക്കട്ടോ. ഇതാ, ഇതാ. വേറെ.